ഒരിടത്താ താമസം. അവളുടെ മക്കളൊക്കെ അങ്ങ് ദൂരെയല്ലേ, ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യല്ലോ. അവിടെ ആവുമ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും കൂടെ കളിയും ചിരിയും വർത്താനവും ഒക്കെയായി നല്ല രസമാണെന്നാ അവൾ പറഞ്ഞത്. സ്നേഹനിലയം എന്നാത്രേ അതിന്റെ പേര്. അവൾ എന്നോടും ചെല്ലാൻ പറഞ്ഞ് നിർബന്ധിച്ചു. ഞാനങ്ങ് സമ്മതിച്ചു മോനെ. ഇവിടെ ഇപ്പോൾ ഞാനില്ലേലും കുഴപ്പമൊന്നുമില്ലല്ലോ. മോനാണെങ്കിൽ സ്കൂളിലും പോയി തുടങ്ങി. നിങ്ങൾ എതിരൊന്നും പറയരുത്. നടുങ്ങിപ്പോയത് താനാണ്. അമ്മ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി. വൃദ്ധസദനം. അതാണ് അമ്മ പേര് മാറ്റി സ്നേഹനിലയമാക്കിയത്. അമ്മയ്ക്ക് ഒരു കൂട്ടുകാരിയുമില്ല, ഒന്നുമില്ല. തന്നെ രക്ഷിക്കാൻ വേണ്ടി അമ്മ കണ്ടുപിടിച്ച വഴിയാണ്. പെട്ടെന്ന് തലയുയർത്തിയ രമണിയുടെ കണ്ണുകളിലെ സന്തോഷത്തിളക്കം താൻ കണ്ടു. ഈ ദ്രോഹിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അമ്മ സ്വയം ഒഴിഞ്ഞു പോവുകയാണ്. ദേഷ്യത്തോടെ കൈകുടഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരി? അമ്മയ്ക്ക് ഞാനറിയാത്ത ഏത് കൂട്ടുകാരിയാ ഉള്ളത്? അതൊക്കെയുണ്ട്. എന്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരിയാണ്. നീ കണ്ടിട്ടില്ല. അവൾ ബോംബെയിലായിരുന്നു. അമ്മയ്ക്ക് അതാണ് സന്തോഷമെങ്കിൽ അമ്മ പോയിക്കോട്ടെ. അവളുടെ ആ സംസാരം കേട്ടപ്പോൾ നിയന്ത്രിക്കാനാവാതെ അവളെ വലിച്ചിട്ട് തലങ്ങും വിലങ്ങും അടിച്ചു. പിന്നെ ഡൈനിങ് ടേബിളിലേക്ക് കമഴ്ന്നു കിടന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞു. നിലവിളിയും ബഹളവും കേട്ട് മോൻ പേടിച്ചുപോയി. അവനും കരച്ചിലായി. ഈ തള്ളയ്ക്ക് ചത്തൂടെ? തള്ളകാരൻ മനുഷ്യർക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാതായി. അവൾ അട്ടഹസിക്കുകയായിരുന്നു. നിർത്തടി! കോപത്തോടെയുള്ള അമ്മയുടെ ശബ്ദം കേട്ട് താൻ പോലും നടുങ്ങിപ്പോയി. അവൾ ഭയന്ന് വാ പൊളിച്ചു നിന്നു. അമ്മയുടെ അങ്ങനെയൊരു മുഖം താൻ കണ്ടിട്ടില്ല. ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിക്കും തോറും നീ തലയിൽ കയറുകയാണോടി? എന്റെ മോന്റെ സന്തോഷത്തിന് വേണ്ടിയടി ഞാൻ ജീവിച്ചത് തന്നെ. അവന്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമടി. നിന്നെപ്പോലെ ഒരെണ്ണത്തിനെ തലയിലേറ്റിയതോടെ അവന്റെ ജീവിതം നരകമായി. ഞാനായിട്ട് അതിനാക്കം കൂട്ടുന്നില്ലടി. അതുകൊണ്ടാണ് ഒഴിഞ്ഞു പോകുന്നത്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടല്ല. പിന്നെ തന്റെ തോളിൽ പിടിച്ച് തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഇത് അമ്മയുടെ ഉറച്ച തീരുമാനമാണ് മോനെ. എവിടെയായാലും എന്റെ മോൻ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കുന്ന കണ്ടാ മതി. എത്രയായാലും അവൾ നിന്റെ ഭാര്യയാണ്. നീ അവളെയും കുഞ്ഞിനെയും സ്നേഹിച്ച് ജീവിക്കുക. എന്നെ തടയരുത്. എന്റെ മോന് നല്ലത് വരാൻ അമ്മ എന്നും പ്രാർത്ഥിക്കും. എന്നെ തടയരുത്. എന്നെ തടഞ്ഞാൽ ഞാൻ എന്റെ ജീവനെടുക്കും. നിസ്സഹായനായി അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാനേ തനിക്ക് കഴിഞ്ഞുള്ളൂ. പിറ്റേന്ന് തന്നെ അമ്മ പോയി. ആരും കൂടെ വരരുതെന്ന് അമ്മ നിർബന്ധം പിടിച്ചു. പുറം ലോകം കാണാതെ വീടും അമ്പലവും മാത്രമായി കഴിഞ്ഞ അമ്മയ്ക്ക് ഇത്ര ധൈര്യം എവിടുന്ന് കിട്ടി എന്ന് അത്ഭുതപ്പെടുകയായിരുന്നു. പോകാൻ നേരം അമ്മയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. അമ്മേ, എന്നെ ശപിക്കരുതേ എന്ന് യാചിച്ച് ദീനം ദീനം കരഞ്ഞ് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെറ്റിയിലൊരു ഉമ്മ തന്നു. അമ്മ കരഞ്ഞില്ല. ആ മുഖം ശാന്തമായിരുന്നു. അച്ചമ്മ എവിടെ പോവാച്ചാ? എവിടെ പോവാച്ചാ? ഞാൻ വരട്ടെ അച്ചമ്മേ. മോന്റെ കിലുകിലാ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായില്ല. മോന്റെ കുഞ്ഞിക്കവിളുകളിൽ ഒന്ന് തലോടി അവളുടെ നേരെ ഒന്ന് നോക്കി അമ്മ ഇറങ്ങി നടന്നു.
പിറ്റേന്ന് രാവിലെ അമ്മയെ കാണാൻ ചെന്നു. അമ്മയുടെ മുഖം ശാന്തമായിരുന്നു. തന്നെ കണ്ടിട്ട് ഒരു ഭാവഭേദവും കാണിച്ചില്ല. ചുറ്റുപാടും കണ്ണോടിച്ചപ്പോൾ വേദന തോന്നി. വൃദ്ധരായ സ്ത്രീകളും പുരുഷന്മാരും, ഒരാളുടെയും മുഖത്ത് തെളിച്ചമില്ല. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ഹോമിച്ചിട്ട് ഈ അവസാന കാലത്ത് ഒരല്പം കാരുണ്യവും സ്നേഹവും കിട്ടാതെ ഉഴറുന്ന വിഹ്വലമായ മനസ്സുകൾ. അവരുടെ നിസ്സഹായതയും വേദനയും ഓരോ മുഖങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം. നന്ദിഹീനരായ മക്കൾ, തന്നെപ്പോലെ നിസ്സഹായരായ വേറെ ചിലർ. പക്ഷേ ഇത്രയും ക്രൂരത താൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു. പോരാൻ നേരം അമ്മയെ കൂടെ പോരാൻ നിർബന്ധിച്ചു. അമ്മ വാമ്മേ, നമുക്ക് പഴയ പോലെ കഴിയാം. അവൾ കലഹിക്കുന്നെങ്കിൽ കലഹിക്കട്ടെ. വേണ്ട മോനെ, അമ്മയ്ക്കിനി ഒരാശയം ബാക്കിയില്ല. നിന്റെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചല്ലോ, അമ്മയ്ക്ക് അത് മതി. ഇനി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അടുത്തെത്തണം, അത് മതി. മോൻ പൊയ്ക്കോ, പ്രാർത്ഥനയ്ക്ക് സമയമായി. തന്റെ കയ്യിലെ പിടിപിടിവിച്ച് അമ്മ തിരിഞ്ഞു നടന്നു. അതാണ് ജീവനോടെയുള്ള അവസാന കാഴ്ചയും. നിസ്സഹായതയോടെ തിരിച്ചു നടക്കുമ്പോൾ അറിഞ്ഞില്ല അമ്മ എന്നേക്കുമായി തന്നെ വിട്ടുപിരിയാൻ പോവുകയാണെന്ന്. അതിരാവിലെ ഫോൺ ബെൽ കേട്ടാണ് ഞെട്ടിയുണർന്നത്. ആ സമയത്തുള്ള ഫോൺ ബെൽ അപകട സൂചനയാണല്ലോ. ഹലോ, രാജശേഖരനല്ലേ? ഇത് സ്നേഹസദനത്തിൽ നിന്നാണ്. നിങ്ങളുടെ അമ്മ. കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. അമ്മേ എന്ന വിളിയോടെ താഴേക്ക് വീണു. ബഹളം കേട്ട് ഭാര്യ ഓടി വന്ന് ഫോൺ എടുത്തു. രാവിലെ പ്രാർത്ഥനയ്ക്ക് പോകാൻ നേരമായിട്ടും എണീക്കാഞ്ഞത് കണ്ട് അടുത്ത വീട്ടിലെ സ്ത്രീ വിളിച്ചപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടതത്രേ. വിവരമറിഞ്ഞെത്തിയവരിൽ തന്നെ കുറ്റപ്പെടുത്താത്തതായി ആരുമില്ല. രമണിയുടെ അച്ഛൻ പോലും തന്നെ പഴിക്കുകയാണ് ഉണ്ടായത്. നീയൊരു മനുഷ്യനാണോ? പെറ്റ തള്ളയെ വൃദ്ധസദനത്തിലാക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഒരു വിഡ്ഢിയെ പോലെ കേട്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. രമണിയെ ആരും കുറ്റപ്പെടുത്തുകയില്ല. കാരണം അവൾ പെണ്ണാണ്, വിവരമില്ലാത്തവളാണ്. താനാണ് സമചിത്തയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. ശരിയാണ്, താനാണ് തെറ്റുകാരൻ, നന്ദി കെട്ടവൻ. ഒരു ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മകൻ. പെറ്റമ്മയോട് നീതി കാണിക്കാത്ത മകനെ പോലെ നന്ദി കെട്ട ഒരു ജന്മം മറ്റേതുണ്ട്? കരൾ വിങ്ങുന്നു, ഹൃദയം ചുട്ടുപൊള്ളുന്നു. ഇനി എന്തിനു ജീവിക്കണം? അമ്മേ, എന്റെ അമ്മേ, എന്നെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ? കണ്ണുനീർ ഇരു കവിളുകളിലൂടെയും ഒലിച്ചിറങ്ങി. എത്ര ശ്രമിച്ചിട്ടും തേങ്ങലടക്കാൻ കഴിഞ്ഞില്ല. എള്ളുകൂട്ടി വെള്ളം കൊടുത്ത് ഒരു പൂവെടുത്ത് വാസനിച്ച് ശിരസിൽ ചൂടി കയ്യിലെ ദർഭ കെട്ടഴിച്ച് നാക്കിലയിൽ പിണ്ടത്തിന് മുകളിൽ വെച്ച് പൂക്കളെല്ലാം തടുത്തുകൂട്ടി നാക്കിലയും പിണ്ടവും ചേർത്ത് കയ്യിലെടുത്ത് നിന്നിടത്ത് നിന്ന് കറങ്ങി പ്രദക്ഷിണം വെച്ച് തെക്കോട്ട് നടന്ന് താഴെ നിക്ഷേപിച്ച് കൈ കഴുകി 3 തവണ കൈകൊട്ടുക. ഇളയത് പറയുന്നതിനനുസരിച്ച് ഒരു പാവയെപ്പോലെ ചലിച്ച് പിണ്ടം നിക്ഷേപിച്ച് കൈകൊട്ടി വിളിക്കുമ്പോൾ നിയന്ത്രിക്കാനാവാതെ വാവിട്ട് കരഞ്ഞുപോയി. മുകളിൽ കാക്കാളുടെ ചിറകടി ഒച്ച. അമ്മേ, എന്റെ അമ്മേ, എവിടെ എവിടെ? കൊട്ടിയ കൈകൂപ്പി കണ്ണടച്ചു നിൽക്കേ. താഴെ നനഞ്ഞ കാൽമുട്ടുകളിൽ ഒരു കരസ്പർശം. കണ്ണു തുറന്നു നോക്കുമ്പോൾ മകൻ. അച്ഛേ, കരയല്ലേ അച്ഛേ, അച്ഛ കരഞ്ഞ മോനും കരയും. എന്റെ പൊന്നുമോനെ. അവനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുമ്പോൾ കാക്കാൾ കലവില കൂട്ടി വന്ന് പിണ്ടത്തിൽ കുത്തി. അമ്മയുടെ ആത്മാവിന് ശാന്തി, ശാന്തി, ശാന്തി.